ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. നിങ്ങളുടെ ഓണപ്പരിപാടിയൊക്കെ എവിടെ എത്തി? ഞങ്ങളതേ കായ വറുക്കാൻ പോവാട്ടോ. നിങ്ങളെല്ലാവരും കായ വറുത്താ അതോ മേടിക്കുകയാണോ ചെയ്തത്? ഞങ്ങൾ എല്ലാ പ്രാവശ്യവും കായ വറുക്കാണ് കേട്ടോ ചെയ്യണേ. എല്ലാ പ്രാവശ്യവും ഞങ്ങളെ ഷീജമ്മയാട്ടാ കായ വറുത്തരണേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ.
ഓണത്തിന് എല്ലാവരും എന്റെ വീട്ടിലേക്ക് വരണേ. എല്ലാവർക്കും ഞാൻ കായ വറുത്തത് തരാം. ഞങ്ങളുടെ കായ വറുത്തത് ഇവിടെ റെഡിയായി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ക്രിസ്പി ആയിരുന്നു, സൂപ്പറും ആയിരുന്നു. ബൈ.